ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ ആ കഥയുടെ ബാലൻസ് ആണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ, അനന്തപുരിയിലേക്ക് ഒരു കുഞ്ഞു വന്നിട്ടുണ്ട്. ആ കുഞ്ഞ് ആരുടെയാണെന്നൊന്നും അറിയില്ല, അതിൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പം അത് അനന്തപുരിയിലെ ഒരാളുടെ മകളാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്വം അനന്തപുരിക്കാരെ ഓർഫണേജിൽ നിന്ന് ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം അന അനന്തപുരിക്കാർക്ക് തന്നെ ഡൗട്ടാണ്, ഇതിൽ ആരാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ളത്. അപ്പം എല്ലാവർക്കും ഏറെക്കുറെ സംശയമുള്ളത് നമ്മുടെ അബീനെയാണ്. പക്ഷെ അബിക്കും സംശയമാണ്, അബി ആയിരിക്കില്ല എന്ന് തന്നെയാണ് അബിയും വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ കുഞ്ഞിനെ ഇത്രയും നാളും ആശ്രമത്തിൽ നോക്കിയിരുന്ന ആ ഒരു സ്ത്രീ അവരൊരു മൂന്നാല് ദിവസത്തിനുള്ളിലേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞ് മൂന്നാല് ദിവസം ഇവിടെ നിൽക്കും. അതിനുശേഷമേ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് ഇത് ആരുടെ കുഞ്ഞാണ് എന്നുള്ളത് സ്ഥാപിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അപ്പോൾ ഈ എപ്പിസോഡിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജലജയും അബിയും ആകെ വാലിന് തീ പിടിച്ച പോലത്തെ അവസ്ഥയിൽ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജ അബിയോട് ചോദിക്കുകയാണ്, എടാ അബി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ വയസ്സൊക്കെ തോന്നിക്കും, നീയാണെങ്കിലും പെണ്ണുങ്ങളുടെ വിഷയത്തിൽ അത്ര നല്ലവനൊന്നും ആയിരുന്നില്ലല്ലോ, അതുകൊണ്ട് നീ പറയടാ, നിനക്കെങ്ങാനും കയ്യബദ്ധം പറ്റിയതാണോ ഈ കുഞ്ഞ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അബി പറയാണ്, അമ്മേ അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ പിശാചിനെ പോലെ എന്നോട് സംസാരിക്കല്ലേ, എനിക്കങ്ങനെ കയ്യബദ്ധമൊന്നും പറ്റിയിട്ടില്ല. ശരിയാണ് അമ്മ പറയുന്നത്, പെണ്ണുങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇത്തിരി കേമനൊക്കെ തന്നെ ആയിരുന്നു, പക്ഷെ ഇതുപോലെ ആ കയ്യബദ്ധം പറ്റിയൊരു കുഞ്ഞുണ്ടാവത്തക്ക രീതിയിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അമ്മേ, അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കമ്മേ, ആ വീട്ടിലുള്ള മറ്റുള്ളവരെന്നെ പറഞ്ഞാലും അമ്മ എന്നെ പറയരുതമ്മേ, അമ്മ മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, എടാ പൊട്ടാ, നീ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോടെങ്കിലും നീ മറച്ചു വെക്കാതെ കാര്യങ്ങൾ പറ, നീ എന്നോട് കാര്യം പറഞ്ഞാൽ ഇരുചെവി അറിയാതെ നമുക്കിത് സെറ്റിലാക്കാം, നീ കുഴപ്പമില്ല, നീ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ പറയാൻ പറയാണ്. അപ്പോഴത്തേക്ക് അഭി പറയാണ്, അയ്യോ അമ്മ എനിക്കറിയില്ല. എന്നിട്ട് അഭി തന്നെ ചിന്തിക്കുകയാണ്, ഇനി ഞാനെങ്ങാനും ആണോ? അപ്പോഴത്തേക്കും ജലജ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പുള്ള കോൾ ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്ക്, നീ മറന്നുപോയതാണെങ്കിലോ. അപ്പം നീ നോക്കുമ്പോൾ ആരെങ്കിലും ആരോടെങ്കിലും നീ ഇതുപോലെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് അറിയാനായിട്ട് പറ്റുമല്ലോ, എങ്ങനെയെങ്കിലും നീ അത് കണ്ടുപിടിക്കടാ, അല്ലെങ്കിൽ പിന്നെ നീയാണ് ഇതിൻ്റെ പിന്നിൽ നിന്നെങ്ങാനും നിൻ്റെ ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഈ വീട്ടിലെ മറ്റുള്ളവർ നമ്മളെ പുറത്താക്കൂല്ലേ എന്നുള്ളതല്ല, അവൾ നമ്മളെന്തായാലും തെരുവിലോട്ട് പറഞ്ഞു വിടും, അതെനിക്ക് ഉറപ്പ് തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അഭി പറയാണ്, അമ്മേ എനിക്ക് സംശയം അവളെ തന്നെയാണ്, ഒരു പക്ഷേ ഞാൻ അവൾക്കൊരു കാമുകനെ ഉണ്ടാക്കിയത് അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവണം, ഞാനാണ് അതിൻ്റെ പിന്നിൽ നിന്ന് അവൾ തിരിച്ചറിഞ്ഞതിന് ശേഷം അവളായിട്ട് തന്നെ ഈ കൊച്ചിനെ ഇവിടേക്ക് കൊണ്ടുവന്നതായിരിക്കുള്ളൂ, എൻ്റെ തല തെറിപ്പിക്കാൻ വേണ്ടി എനിക്കിട്ടുള്ളൊരു പണിയായിരിക്കും. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എൻ്റെ പൊന്നു മോനെ, അതിനുള്ള സാധ്യത വളരെ കുറവാണ്, കാരണം അങ്ങനെ അവൾ ചെയ്തു കഴിഞ്ഞാലും അതെന്തായാലും നയനെ അറിയും, നയനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും അങ്ങോട്ട് വലിയ രീതിയിൽ നയന നിന്നെ ഉപദ്രവിക്കാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ തന്നെ ആയിരിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ജലജ അങ്ങ് കയറി പോവാണ്. അതിനുശേഷം അഭിയാണെങ്കിൽ ഇനി ഞാൻ തന്നെയാണോ ദൈവമേ, എനിക്ക് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വീട്ടിൽ വന്നിരിക്കുന്ന കൊച്ചിനെയാണ്. അപ്പോൾ കൊച്ച് രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്നപ്പോൾ കൊച്ചിന് വിശക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുറ്റിനും നയനയെ നോക്കുകയാണ് കൊച്ച്. പക്ഷെ നയനയെ കാണുന്നില്ല, വിശക്കുകയും ചെയ്യുന്നുണ്ട് കൊച്ചിന്. അപ്പോൾ അവിടെ ഉള്ളവരാരും കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നുമില്ലാത്തത് കാരണം കുഞ്ഞ് വേഗം തന്നെ അടുക്കളയിൽ കയറി പാലെടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കൊച്ചിൻ്റെ കൈ തട്ടിയിട്ട് പാലും അവിടെ ഇരുന്ന പാത്രമൊക്കെ നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഈ ശബ്ദം കേട്ടുകൊണ്ട് നമ്മുടെ അനാമികയും അതുപോലെ തന്നെ ജലജയും നമ്മുടെ ജാനകിയും കൂടെ വന്ന് ഈ കൊച്ചിനെ ഒരുപാട് ചീത്ത പറയുകയാണ്. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം, നീ ആരാടി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞാണെന്ന് പോലും നോക്കാണ്ട് നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിന് വിഷമം വരികയാണ്. കുഞ്ഞ് കിടന്ന് കരഞ്ഞുകൊണ്ട് സോഫയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശൻ വന്നിട്ട് കുഞ്ഞിനോട് ചോദിക്കുകയാണ്, എന്തിനാ മോനെ ഇങ്ങനെ കരയുന്നത്, ഇവരെന്നെ ചീത്ത പറഞ്ഞു എന്ന് പറയുകയാണ്. ഈ മോന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുത്തശ്ശനോട് പറഞ്ഞാൽ മതി, ഏഹ് മുത്തശ്ശൻ്റെ മോള് കരയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടുകൂടി കുഞ്ഞിനെ പരിപാലിക്കുകയാണ് മുത്തശ്ശൻ. അപ്പോൾ ഈ കരച്ചിലൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ നയന വരികയാണ്. അപ്പോൾ നയന നോക്കുമ്പോൾ കൊച്ച് കരയുന്നു. എന്തിനാ മോനെ കരയുന്നേ, ഇപ്പം ഇവർ ചീത്ത പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ എന്തിനാ എന്തിനാ ചീത്ത പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ കൊച്ച് പറയുകയാണ്, ഞാനിങ്ങനെ വിശന്നപ്പോൾ പാലെടുക്കാനായിട്ട് നോക്കിയതാണ്, അപ്പോൾ പാല് തട്ടി നിലത്ത് വീണു, എൻ്റെ വയറിൽ ഗുളുഗുളൂന്ന് ശബ്ദം കേട്ടിട്ടല്ലേ, അത് വിശക്കുന്നത് കൊണ്ടാണെന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ആശ്രമത്തിൽ നിന്ന്, അതുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ച് കഴിക്കാൻ വന്നത്, അവരെന്നെ ചീത്ത പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുകയാണ്, മോനിപ്പോൾ എന്താ പാലല്ലേ വേണ്ടുള്ളൂ, ആ ആൻറ്റി എന്തായാലും, ആൻറ്റി അല്ല നയനാന്ന് തന്നെയാണ് വിളിക്കുന്ന കൊച്ച്, നയന എന്തായാലും പാല് ഇപ്പോൾ കാച്ചി കൊണ്ട് തരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിന് പാലൊക്കെ കാച്ചി ചൂടാറ്റി ബിസ്ക്കറ്റുമായിട്ട് ചെന്ന് നയന കൊച്ചിൻ്റെ വായിലൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശ് ജോലിക്ക് പോകാനായിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും ആദർശിൻ്റെ കാറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പടം വരച്ചിട്ടേക്കാണ് കൊച്ച്. അതായത് ഓരോരുത്തരുടെയും പേരെഴുതിയിട്ടുണ്ട്, എന്നിട്ട് ഓരോരുത്തരുടെയും രൂപവും വരച്ചിട്ട് ഇത് ഗുഡ്, ഇത് ബാഡ്. അപ്പോൾ ആദർശിൻ്റെ ഇപ്പോൾ ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞ് കൊച്ചു ഒരു ഫോട്ടോ വരച്ച് പടം വരച്ചിട്ട് അതിന് താഴെ വെരി ബാഡ് എന്ന് എഴുതി വെച്ചേക്കാം. അപ്പോൾ ആദർശ് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇത് ഈ കൊച്ചിൻ്റെ പരിപാടിയല്ലേ, നീ എന്തിനാ കൊച്ചി ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, നിനക്ക് മര്യാദക്കൊന്നും ഇരുന്നൂടെ, എന്തിന് കാറിൻ്റെ മുകളിലാണോ ഇങ്ങനെയൊക്കെ എഴുതി വെക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശിനോട് കൊച്ചു പറയുകയാണ്, ഞാനൊരു കുഞ്ഞുവാവയാണെന്ന് പോലും അറിയാതെ എന്നെ ഇതുപോലെയൊക്കെ ചീത്ത പറയല്ലേ നിങ്ങൾ, അതുകൊണ്ടാണ് ഇങ്ങനെ പടം വരച്ചു വെച്ചത്, ഞാൻ എന്തായാലും നിങ്ങളുടെ മേല് നനപ്പിക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ ഒരു ഓസ് എടുത്തുകൊണ്ട് വന്നിട്ട് ആദർശിനെ അങ്ങ് നനപ്പിക്കുക കേട്ടോ. ആദർശാണെങ്കിൽ കൊച്ച് നിർത്ത്, കൊച്ച് കൊച്ച് കുട്ടി പിശാചേ നിർത്ത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. കൊച്ചാണെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല, കൊച്ച് നന്നായിട്ട് നനയ്ക്കുകയാണ്. അപ്പോൾ ഈ ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് നയന പുറത്തേക്ക് വരുമ്പോൾ ആദർശിനെ പിടിച്ച് നനപ്പിക്കുന്നു. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇറങ്ങിയത്, ഇപ്പോൾ എന്താ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്നുകൊണ്ട് കളിക്കുന്നേ, ഏ വെള്ളത്തിൽ കളിക്കുകയാണോ നിങ്ങളെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നിനക്ക് എന്നെ കണ്ടിട്ട് വെള്ളത്തിൽ കളിക്കുന്നത് പോലെയാണോ തോന്നുന്നത്. എടി നീയായിട്ട് ഈ കൊച്ച് നല്ല അടുപ്പത്തിലല്ലേ, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക കൊച്ചിൻ്റെ അടുത്ത്, മുതിർന്നവരുടെ അടുത്ത് ഇങ്ങനെയൊന്നും അല്ല പെരുമാറേണ്ടതെന്ന്. അത് വെറുതെ ഓസ് പിടിച്ച് എന്നെ മേല് നനപ്പിച്ചതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ആ അതെന്തായാലും നന്നായി എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണം, ഞാനെങ്കിലും അകത്ത് പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ എന്നിട്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പോയി ഡ്രസ്സൊക്കെ മാറി തിരിച്ചു വന്ന് ജോലിക്ക് പോവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ കൊച്ചിനോട് ചോദിക്കുകയാണ്, എന്തിനാ പൊന്നു ഇങ്ങനെ നനപ്പിക്കുന്നത്, ഏ അതിൻ്റെ ആവശ്യമുണ്ടോ, ആ അങ്കിള് ജോലിക്ക് പൊക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും എന്നെ ചീത്ത പറഞ്ഞിട്ടാണെന്ന് ഈ കൊച്ച് പറയുകയാണ് കേട്ടോ. അങ്ങനെ നവ്യം വരികയാണ്. അങ്ങനെ നവ്യം പറയുകയാണ് കേട്ടോ. നവ്യം കൊച്ചിനോട് നല്ല രീതിയിലൊക്കെ സ്നേഹത്തോടു കൂടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നവ്യയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം നയന ആ കുഞ്ഞിനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് വന്നിട്ട് നവ്യയുടെ വയറ്റിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുഞ്ഞാണെങ്കിൽ നയനയ്ക്ക് നേരെയും ഇതുപോലെ തന്നെ ഓസെടുത്ത് വീശുകയാണ്. അപ്പോൾ നയനയും നനയുന്നുണ്ട്, നവ്യയും നനയുന്നുണ്ട്. പക്ഷെ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നവ്യയും നയനയും കൂടെ കൊച്ചിനെ ഓടിച്ചിട്ടിട്ട് ഓസെടുത്ത് അടിച്ച് കൊച്ചിനെ ഓടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചും എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ നന്നായിട്ട് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് അനീനെ അനാമികേനാണ്. അപ്പോൾ അനിയാണെങ്കിൽ അനാമികയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം അനാമികയോട് ഇങ്ങനെ പറയുകയാണ്, എന്തായാലും എൻ്റെ ഭാര്യ മാത്രം എന്നെ സംശയിക്കുന്നില്ലല്ലോ, ബാക്കി എല്ലാവരുടെയും ഭാര്യമാർ അവരവരെ സംശയിക്കുന്നുണ്ട്, എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനാമിക ചോദിക്കുകയാണ്, എന്തിന് എന്തിനാ ഞാൻ സംശയിക്കാതിരിക്കണം, എനിക്ക് കല്യാണത്തിന് കുറച്ച് നാൾ മുമ്പല്ലേ നിങ്ങളെ പരിചയമുള്ളൂ, അതിക്ക് മുൻപ് നിങ്ങൾ ആരുടെങ്കിലും കൂടെ ആ പഴ ഇടപഴകിയിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് എനിക്കെങ്ങനെ അറിയാനായിട്ടാ, എന്തായാലും എനിക്ക് സംശയമില്ലാതെയൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇങ്ങനെ ഇരിക്കുന്നവരെയാണ് കൂടുതൽ പേടിക്കേണ്ടതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, അനാമികയെ നീ എന്നെ അങ്ങനെയാണോ കണ്ടിരിക്കുന്നത്, നമ്മുടെ മുതിർന്നവർ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് പോലും മാറ്റിവെച്ചവനാണ് ഞാൻ, എന്നിട്ടും നിനക്ക് എന്നോടുള്ള സംശയം മാറിയില്ല അനാമികയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമികയ്ക്ക് ചിരി വരികയാണ്. അനാമിക ചെറുതായിട്ടൊക്കെ സംശയം മാറുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക വന്നൊരു ഉമ്മ കൊടുക്കാൻ കേട്ടോ നമ്മുടെ അനിയുടെ കവിളിൽ. അപ്പോൾ അനി പെട്ടെന്ന്, ഏ ഇത് സത്യമാണോ അല്ലെങ്കിൽ മിഥ്യയാണോ, എന്താ അനാമിക ഇത് സത്യം തന്നെയാണോ, ഏ ഇങ്ങനെയൊക്കെയുള്ള പരിപാടി നീ എനിക്ക് തരുമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു കൊച്ചിനെ വലിച്ചു കൊണ്ടുവന്നേനെ, അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഫസ്റ്റ് നൈറ്റ് നടക്കുമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമികയാണെങ്കിൽ ആണല്ലേ എന്ന് ചോദിച്ചിട്ട് അവനെ തല്ലാനായിട്ട് പോവാണ് കേട്ടോ തമാശയ്ക്ക്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീണ്ടും നമ്മുടെ അബീനയും ജലജേനയുമാണ്. അബിയോട് പിന്നെയും ജലജ ചോദിക്കുകയാണ്, എടാ നീ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ സത്യം പറയടാ, എങ്ങാനും അവരായിട്ട് എങ്ങാനും നിന്നെ കണ്ടുപിടിച്ചാൽ എനിക്ക് നിന്നെ സപ്പോർട്ട് പോലും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അബി പറയണം, അമ്മ ഇങ്ങനെ പറയില്ലേ അമ്മേ, എൻ്റെ എല്ലാ കൊച്ച്, എന്തായാലും എൻ്റെ ഡി എൻ എ ടെസ്റ്റ് എടുത്തോ, അതിനെനിക്കൊരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും ബ്ലഡ് എടുത്തോ, എൻ്റെ എനിക്കതിന് ഒരു കുഴപ്പമില്ല, ഞാനല്ല കൊച്ചിൻ്റെ അച്ഛനെന്ന് പറയണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആദർശ് കേൾക്കുന്നുണ്ട്. ആദർശ് ഇത് കേട്ടുകൊണ്ട് അകത്തേക്ക് കയറി പോകും. അപ്പം നയന അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നയന വന്ന് നയനയുടെ അടുത്ത് വന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, അല്ല താഴെ ഇത്ര വലിയ പ്രശ്നം നടക്കുമ്പോൾ എല്ലാവരും ടെൻഷനിലാണ്, ആ എല്ലാവരും അവരുടെ ഭാര്യമാർ എല്ലാവരെയും അവരവരുടെ ഭാര്യമാരും അമ്മമാരും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. നീ എന്താ എന്നോട് ചോദ്യം ചെയ്യാത്തതെന്ന് ചോദിക്കുകയാണ്. നിനക്ക് എന്നെ അത്ര വിശ്വാസമാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും നയന പറയാണ്, വിശ്വാസമോ നിങ്ങളെയോ? എനിക്ക് അങ്ങനെ വിശ്വാസമൊന്നുമില്ല, പക്ഷേ ഈ ഒരു കാര്യത്തിന് നിങ്ങൾ തെറ്റാവത്തൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങോട്ട് പോവാട്ടോ. അപ്പോഴേക്കും ആദർശ്, ഏ ഈ കാര്യത്തിന് ഞാൻ സെറ്റാവൂല എന്നോ എന്ന് വെച്ചാൽ എന്നിങ്ങനെ ആദർശ് ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് കുറച്ച് സമയത്തിനുള്ളിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.